Muvattupuzha വിദ്യാഭ്യാസ ജില്ല അധ്യാപക കലാസാഹിത്യ മത്സരം സംഘടിപ്പിച്ചു. Muvattupuzha ടി ടി ഐ ഗവൺമെന്റ് സ്കൂളിൽ നടന്ന പരിപാടി വാർഡ് കൗൺസിലർ രാജശ്രീ രാജു ഉദ്ഘാടനം ചെയ്തു.
അധ്യാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി muvattupuzha വിദ്യാഭ്യാസ ജില്ലാ അധ്യാപക കലാസാഹിത്യ മത്സരം നടന്നു. വാർഡ് കൗൺസിലർ രാജശ്രീ രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല ദിനാചരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ വലുതായിട്ട് കാണുന്ന രണ്ട് ദിനങ്ങളാണ് അധ്യാപക ദിനവും ഡോക്ടേഴ്സ് ഡേയും. അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം ആ, സെപ്റ്റംബർ അഞ്ചാം തീയതി ഞാൻ അധ്യാപക ദിനം ആചരിക്കാൻ ഏ, കുറച്ച് വീടുകളിലൊക്കെ പോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് കാരണം ബാക്കി ടീച്ചേഴ്സിന് കൊടുക്കാൻ പറ്റിയില്ല. വാർഡ് ഗ്രൂപ്പിൽ അതറിയിച്ചു. അതുപോലെ തന്നെ ഈ വർഷവും വളരെ ഭംഗിയായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. തിരുവോണം തിരുവോണമാണെങ്കിലും മഹാബലി സന്ദർശിച്ച പോലെ എല്ലാ വീടുകളും ടീച്ചേഴ്സിന്റെ വീടുകളിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നടക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ muvattupuzha, കല്ലൂർക്കാട്, Piravam, Koothattukulam എന്നീ ഉപജില്ലകളിൽ നിന്നുമായി ലളിതഗാനം, കവിയരങ്ങ്, സംഘഗാനം എന്നീ മൂന്നിനങ്ങളിൽ വിവിധ സ്കൂളുകളിൽ നിന്നും അധ്യാപകർ പങ്കെടുത്തു. വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർ റവന്യൂ ജില്ലാ മത്സരത്തിൽ വിദ്യാഭ്യാസ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കും. ലളിതഗാന മത്സരത്തിൽ ഐപ്പ് മെമ്മോറിയൽ സ്കൂൾ കലൂരിലെ സജി ചെറിയാനും കവിയരങ്ങിൽ ജി എച്ച് എസ് മണീടിലെ രഘു എം കെയും സംഘഗാനത്തിൽ S J U P S പെരിങ്ങഴയിലെ രഞ്ജു C ശേഖറും സമ്മാനം കരസ്ഥമാക്കി. പരിപാടിയിൽ muvattupuzha ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സലാഹുദ്ദീൻ പുല്ലത്ത്, വിവിധ സബ് ജില്ലാ എ ഇഒമാരായ സജീവ് M P, Jayasree T V, Rajesh K M, Sreekala K, H M forum secretary Shaji Varghese, T T I principal in charge Shiyas P S, programme committee convener Kabeer P A എന്നിവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.